റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
തൃത്താല കരിമ്പനക്കടവിൽ കാട്ടുപന്നികൾ കൃഷി നശിപ്പിച്ചു. നൂറ്റി എഴുപത്തിയഞ്ചോളം വാഴകളാണ് നശിപ്പിച്ചത്.
തൃത്താല കരിമ്പനക്കടവിലാണ് വാഴക്കൃഷി കാട്ടുപന്നികൾ നശിപ്പിച്ചിരിക്കുന്നത്. രണ്ട് ദിവസം കൊണ്ട് നൂറ്റി എഴുപത്തഞ്ചോളം വാഴകളാണ് പന്നികൾ നശിപ്പിച്ചത്. കർഷകനായ ചന്ദ്രന്റെ വാഴത്തോട്ടത്തിലായിരുന്നു പന്നികളുടെ വിളയാട്ടം. നാൽപ്പതിനായിരം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചതായി ചന്ദ്രൻ പറഞ്ഞു.
ഈ കൊല്ലം ഞാൻ ര- പത്ത് രണ്ടായിരം രണ്ടായിരത്തിന്റെ അടുത്ത് വാഴ, രണ്ടായിരം തന്നെ വാഴ വെച്ചതാണ്. അതിൽ വെച്ച വഴിക്ക് തന്നെ പത്തഞ്ഞൂറ് വാഴ ത- ഏ, പന്നി ശല്യം കാരണം പന്നി കൊ- കുത്തി കളഞ്ഞു. അത് കഴിഞ്ഞ് ഇന്നലെ മിഞ്ഞാന്നായിട്ടൊരു ഇരുന്നൂറ് നൂറ്റമ്പത് നൂറ്റി എഴുപത്തഞ്ച് വാഴയുടെ അടുത്ത് ഫുള്ള് തട്ടി കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഇത് തുടങ്ങിയിട്ട് ഒരു മൂന്നാല് കൊല്ലം അടുപ്പിച്ചായി, ഒരു നടപടി ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണില്ല. എന്താ ഇപ്പോൾ ചെയ്യുക? എങ്ങനെ ആയാ ബാക്കിയുള്ളവർ പത്ത് ഇരുപത്തഞ്ചെണ്ണം വെച്ചിട്ടുണ്ട്. അവരെന്നെ പന്നി ഒഴിവാക്കിയിട്ട് നിർത്തലാക്കി. ഇനിയിപ്പോൾ ആരോടൊപ്പം ഇത് പറയുക, എവിടെ പറയാന്നൊരു പിടുത്തമില്ല.